ഇപ്പൊ ഈ ആറ് കൊല്ലമായിട്ട് കയറ്റിയ വീടാണ്. ഈ മരം ഓലോട് മുറിച്ചാൻ പറഞ്ഞ പോലെ അങ്ങേ എങ്കേന്ന് പറഞ്ഞ വർത്താനം പറഞ്ഞ് പോകും. എന്നാ അതിനെ കൊമ്പെങ്കിലും ഒന്ന് ഇട്ടുതരീന്ന് പറഞ്ഞാൽ അതും ഓല് കേൾക്കൂല. ഇപ്പൊ എന്റെ മൂന്ന് കുട്ടികൾ ഇതിന്ന് വീണ് കഴിച്ചിലായി, അവിടെ ഇവിടെയൊക്കെ പരിക്ക് പറ്റി ഓല് ആസ്പത്രിയിലായി. എന്തോ ദൈവത്തിന്റെ ഇതുകൊണ്ട് ജീവൻ ബാക്കിയായി കിട്ടിയിരിക്കണ്. ഇനി ബാക്കിയുള്ള മരഞ്ഞു നിൽക്കുകയാണ് ഇതിന്റെ മുകളിൽ. ഇനി ഓൽക്ക് പാർക്കണമെങ്കിൽ ഒരു അധീനല്ല, മഴക്കാലാണ്. എവിടേക്കായിട്ട് നിങ്ങൾ ഇനി പോവുക? അങ്ങനത്തെ കഷ്ടത്തിലാണ് ഇപ്പൊ നിൽക്കണത്.
റേഞ്ച് റേഞ്ച് ഓഫീസറും ഡി എഫ് ഒന്നും ഇതിനൊരു പണിയെടുക്കൂല.
ഈ ഓഫീസർമാരോടൊക്കെ പറഞ്ഞു തോറ്റതാണ്.
അതാണ്
ഇപ്പൊ വീണ് ഇത് ജീവൻ പോയിക്കണെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും തരാൻ പറ്റുമോ നമുക്ക്? ആനശല്യം അങ്ങനെ, പിന്നെ കരടി അങ്ങനെ, ഈ മരം വിൽക്കണത് ഇങ്ങനെ, ഒരു തരത്തിലും ഇവിടെ ജീവിച്ചാൻ പറ്റാത്ത അവസരമാണ് ഇപ്പൊ.
ഈ മരം ഇതിന് മുമ്പ് മുറിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം നമ്പറിട്ട് പോയ മരമാണിത്. ഉദ്യോഗസ്ഥന്മാരോട് പല പ്രാവശ്യം പറഞ്ഞതാണ് ഇത് മുറിക്കണം മുറിക്കണം. ഫോറസ്റ്റ് ഏറ്റെടുക്കണ ഭൂമിയല്ല, ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ മുറിക്കാതെ മാറ്റി വെച്ച മരം. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് മരം കൂടി വീഴാറായി നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഈ ഒരു മഴയോടുകൂടി അതും വീണു പോകും.
എത്ര കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വിഷയം ഇപ്പോഴും ഇവിടെ രാഷ്ട്രീയ ഇന്നലെ അൻവർ രാജ്യത്ത് വെച്ച് നടക്കില്ലേ? ഈ വിഷയങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കീഴ്പ്പെടുത്താൻ ജനങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ നാട്ടുകാരെ ജനങ്ങളെ മുഴുവൻ കീഴ്പ്പെടുത്തിയിട്ട് ഇത് മുഴുവൻ കൈക്കലാക്കും. ഓരോ ഉദ്ദേശം അതാണ്. ആ ഉദ്ദേശം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ അതിനനുസരിച്ച് നിൽക്കണ്ടേ? അതിൽ വിട്ടുകൊടുക്കാതെ ഗവൺമെന്റ് ഓരോ കൂടെ, ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ, പിന്നെ ജനങ്ങൾക്ക് എന്താ രക്ഷ? ജനങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഇതിനെ പ്രതിരോധിച്ചെങ്കിൽ തന്നെ ഇത് അവസാനിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ മനുഷ്യനെ കൊടുക്കുക, കുടുക്കിയിട്ട് ഇട്ടെറിഞ്ഞ് പോകണം കിട്ടണേന്, മനസ്സിലായില്ലേ? അത് തന്നെയാണ് നിലപാട്. അത് ഇനി മനുഷ്യന്മാർ ഇനിയും മനസ്സിലാക്കണമെങ്കിൽ ഒരു നിവൃത്തിയില്ല.
അതോലിനി ഒഴിവായി പോണ്ടേരും.
ഞാൻ പറഞ്ഞ് തൊള്ള പൊട്ടിക്കുക, അപ്പൊ ചോര തുപ്പണ, മനസ്സിലായില്ലേ? രണ്ടു ദിവസമായിട്ട് ചോര ഉപ്പുക, തൊണ്ടൊക്കെ പൊട്ടിയിട്ട്. ആരോടത് പറയണ്? പറയണ പോലെ ആർക്ക് വേണ്ടിയാ പറയണ? എന്നാ ഓലെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? അതുമില്ലല്ലോ.
അന്ന് ഓലെ മേലുദ്യോഗസ്ഥന്മാര് വന്ന് പട്ടയം വേണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഓലെ കീഴുദ്യോഗസ്ഥന്മാര് പട്ടയം വേണമെന്ന് പറഞ്ഞു.
ഇത് പൈസ തരാതിരിക്കാനാണ്. സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമിക്ക് എന്തിനാ പട്ടയം? എന്തിനാ നികുതി ചീട്ട്? എന്തിനാ ആധാരം? അത് ഫോറസ്റ്റായി മാറുകയാണ്, അത് സർക്കാരിന്റെ ഭൂമിയായി മാറി.
ആധാരം അടിയാധാരങ്ങളെല്ലാം നമ്മളെ ഭൂമിക്കുണ്ട്. പട്ടയത്തിന്റെ ഒറിജിനൽ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഒറിജിനൽ കിട്ടിയിട്ട് അവരെന്താ പറയുന്നത് നോക്കുക. അല്ലാതെ എന്താ ചെയ്യുക?
അവര് മനുഷ്യന്റെ വില പത്ത് ലക്ഷമാണ്, മനസ്സിലായില്ലേ? എല്ലാ മനുഷ്യന്മാരെയും വില പിണറായി ഇട്ടത് പത്ത് ലക്ഷമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അത് ചെക്ക് ചെയ്ത് കാത്തിക്കുക, എവിടെയെങ്കിലും ചത്തുക്കണമെങ്കിൽ എന്നാ കൊണ്ടുപോയി കൊടുക്കാൻ. ഇതല്ലേ ഇപ്പൊ നാട്ടിൽ നടക്കണേ. ആരാ ചോദിക്കാനും പറയണം.